എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എപ്പേഷ്യയുടെ കോംബോയാണ് കേട്ടോ. 325 രൂപയായിരിക്കും 8 കളറ് എപ്പേഷ്യ പ്ലാന്റുകളുടെ കോംബോ റേറ്റ് വരുന്നത്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് the extra വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 8 കളേഴ്സും നമ്മളിത് വാട്സപ്പിൽ കാണിച്ചു പോകുന്നുണ്ട്. അതുപോലെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. sale വീഡിയോ ഇടാൻ തരുന്നവരൊക്കെ കമൻറ്റും കൂടെ ജസ്റ്റ് നോക്കണം കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് കമൻറ്റിൽ ചോദിക്കും. അപ്പം നിങ്ങൾ ജസ്റ്റ് അതിനും കൂടെ ഒന്ന് മറുപടി കൊടുക്കുക. കൊറിയർ ചാർജ് എത്ര വരും, എത്ര പ്ലാന്റ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. നിങ്ങളുടെ വീഡിയോ ഇട്ട് ഒരു 1 വീക്കും കൂടെ നോക്കുക. അപ്പം ഇത് 60 രൂപയായിരിക്കും ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ്. നെക്സ്റ്റ് പ്ലാന്റ് ഇത് കലാത്തിയുടെ പ്ലാന്റാണ്. 50 രൂപയായിരിക്കും കേട്ടോ റേറ്റ്. അടുത്തതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഏറ്റവും കൂടുതലൊരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 ആണ് കേട്ടോ. പിന്നെ പെഷ്യയുടെ കോംബോ അത് 8 പ്ലാന്റിൻ്റെ അല്ലേ. അടുത്തത് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിലേത് പ്ലാന്റിൻ്റെ കാര്യത്തിലും എന്ത് ഡൗട്ടുണ്ടെങ്കിലും റേറ്റിൻ്റെ കാര്യത്തിലും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. റേറ്റിൽ മാറ്റമൊന്നും വരില്ല കേട്ടോ. നമുക്ക് അവരിട്ട് തരുന്ന റേറ്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് 40 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് 80 രൂപയായിരിക്കും നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റിന് വരുന്നത് 40 രൂപയായിരിക്കും നമ്മുടെ യൂഫോബിയയുടെ പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ മുള്ളില്ലാത്ത ടൈപ്പാണ്. 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി കുറച്ച് കളേഴ്സ് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഇത് 60 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. വൺ ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ പറയുന്നത്. ഇത് 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് കേട്ടോ. എന്നും ഒരു ദിവസവും ഇങ്ങനെ ഒരു വഴിക്ക് യാത്ര ചെയ്ത് വന്നപ്പോൾ ഒരു വീടിൻ്റെ പറമ്പിൽ ഇത് ഒരുപാട് നിൽക്കണ ഞാൻ കണ്ടു കേട്ടോ. പക്ഷെ പിന്നീട് ആ വഴി പോയപ്പോൾ ഞാൻ കണ്ടില്ല, അവരത് മൊത്തം വെട്ടിക്കളഞ്ഞേക്കുന്നത് കണ്ടു. ഇത് 40 രൂപയായിരിക്കും സീഡിന്. ആകാശമുല്ലയുടെ റെഡ് മാത്രമാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇത് 60 രൂപയായിരിക്കും ഇതിന് വരുന്നത്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡെല്ലാം ഒന്നിച്ച് കൊടുക്കണമെന്നൊക്കെ ഞാൻ ഓർത്തിട്ടോ. പക്ഷേ എല്ലാം എഡിറ്റ് ചെയ്തൊക്കെ വന്നപ്പം പലതും പലത് വഴിക്കായി പോയി. പെന്നിവേർട്ട് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത് ഗ്രൗണ്ട് ഓർക്കിഡാണ് വൈറ്റ് 70 രൂപയായിരിക്കും വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് മൾട്ടി പെറ്റൽ ബോൾസുമാണ്. അത് 30 രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ് കേട്ടോ. വൈറ്റും ഈ ഒരു പിങ്ക് കളറുമാണ്, പിങ്ക് ലാവണ്ടർ എന്നൊക്കെ പറയാം, അതുമാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. വൈറ്റ് കാണിക്കാവേ. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇത് 50 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ കലേഡിയത്തിൻ്റെ അതിനാണോ ഇതും കലേഡിയത്തിലാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. 80 രൂപയായിരിക്കും റേറ്റ്. നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസും വൈറ്റ് അത് 30 രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇനി അടുത്ത വീഡിയോ കാണാം.